കണ്ണൂർ കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ബഡ്സ് കലോത്സവം താലോലം 2024 ഡിസംബർ 18-ന് ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ പരിപാടിയൊക്കെ പിന്നെ നന്നായിട്ട് പോകുന്നു. പിന്നെ കഴിഞ്ഞ വർഷം കണ്ണൂർ ജില്ലയിൽ ഒന്നാം സ്ഥാനം, പിന്നെ സംസ്ഥാനത്തെ രണ്ടാം സ്ഥാനം നേടിയവനാണ്. അതിനെല്ലാ കാരണവും നമ്മളെ ടീച്ചറാണ്. ടീച്ചർക്കാണ് അതിൻ്റെ എല്ലാ ക്രെഡിറ്റും. പിന്നെ അവന് സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ട് ഇതുവരെ അവനൊരു അംഗീകാരമൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. ഇപ്പോൾ ബഡ്സ് സ്കൂളിൽ കയറിയതിന് ശേഷമാണ് ടീച്ചർ പ്രേരണ കൊണ്ടാണ് ഇത്രയും ഈ ഒരു നിലയിലെത്തിയത്. അപ്പോൾ അതിനൊരു അഭിമാനം നമുക്കുണ്ട്. അത് ഏറ്റവും കൂടുതൽ അതിന് കാരണക്കാരി ടീച്ചറാണ്.
ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട് ഓമനത്തോഴൻ വരാനതെന്തേ.
ഇന്ന് ഇവിടെ നടന്നൊരു ജില്ലാതല ബഡ്സ് ഫെസ്റ്റിൽ, താലോലം ബഡ്സ് ഫെസ്റ്റിൽ പാപ്പിനിശ്ശേരി ബഡ്സിലെ അഫ്താബ് കെ പിക്ക് പിന്നെ സെക്കൻഡ് ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
പൊന്നുടുപ്പൂരിട്ടാദിത്യനീ വീട്ടിൽ പിന്നിലെ തോപ്പിലെ കോടിയല്ലോ.
ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി, പകരം തരാൻ കൂപ്പുകൈ മാത്രമായി.
അവയിൽ പിണഞ്ഞ് പുണരും കാട്ടുവല്ലികളെ, അവയെ പൊതിഞ്ഞിടും പായൽ വില്ലീസിനെ.
മാട്ടൂൽ ബഡ്സ് സ്കൂളാണ്. നമ്മൾ പിന്നെ കവിതക്ക് നാടൻ പാട്ടിനൊക്കെ മസീഫുണ്ട്. പിന്നെ നമ്മളെ കുട്ടികൾ തീരെ ഒന്നും പറ്റാത്തൊരു കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവർ ഈ എല്ലാ വർഷവും ബഡ്സ് കലോത്സവം നടത്തുന്നതിലൂടെ അവരുടെ കഴിവുകൾ തെളിയിക്കാൻ പറ്റിയിട്ടുണ്ട്. നല്ലൊരു കഴിവുള്ള കുട്ടിയാണ്. അതുപോലെ തന്നെ പാട്ടിലും പിന്നെ മറ്റുള്ള ക്രാഫ്റ്റ് വർക്ക്, പേപ്പർ ക്രാഫ്റ്റ് വർക്കിലെല്ലാം പങ്കെടുക്കുന്നുണ്ട്.
ഇന്നിവിടെ നടക്കാനിരിക്കുന്ന 15ഓളം പരിപാടിയിലും നമ്മുടെ സ്കൂളിൽ നിന്ന് എല്ലാ കുട്ടികളും നല്ല രീതിയിൽ തന്നെ പങ്കെടുക്കുന്നുണ്ട്.
പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കയ്യോം പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തുണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടു, പൊന്നോ എന്നൊരു വിളിയും കേട്ടു. എന്താണപ്പാ ഒരു വിളിയും കേട്ട് എൻ്റെ അമ്മ വിളിക്കണോരൊച്ച പോലെ,
മാട്ടൂൽ ബഡ്സ് സ്കൂളിലെ എൻ്റെ കുട്ടിയാണ്. ഞാനാണ് അവിടുത്തെ പ്രിൻസിപ്പൽ. എൻ്റെ കുട്ടി ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും പിന്നെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ ഈ വർഷം തന്നെ പിന്നെ ഇവൻ പങ്കെടുക്കുന്ന ഇനം എന്ന് പറയുന്നത് ഒന്ന് ഫാൻസി ഡ്രസ്സാണ്. അതിനിപ്പം മൂന്നാമത്തെ സ്ഥാനമാണ് കിട്ടിയത്. രക്ഷിതാക്കളെ വളരെയധികം സപ്പോർട്ടുള്ള രക്ഷിതാവ് തന്നെയാണ്. നമ്മുടെ സ്കൂളിലെ ഏറ്റവും ഒരു മികവ് എന്ന് പറയുന്നത് കലോത്സവത്തിന്റെ ഭാഗമായിട്ട് ഈ കുട്ടി നന്നായിട്ട് പ്രയത്നിക്കുന്നുണ്ട്. ഇപ്പൊ ഡാൻസിൻ്റെത് ഞാനാണ് ഈ കുട്ടീനെ പഠിപ്പിക്കുന്നത്. അതുപോലെ ഫാൻസി ഡ്രസ്സിന് സഫാൻ എന്ന് പറഞ്ഞ സാറായിരുന്നു പഠിപ്പിച്ചുകൊണ്ടുണ്ടായിരുന്നത്. എന്നാലും മോശമില്ല, ഇത്രയും നാളും മോനൊരു ഈ ഒരു അനുഗ്രഹം കൊടുത്തതിൽ തന്നെ നമുക്ക് സന്തോഷമാണ്. സ്ഥാനത്തിലല്ല, നമ്മളെ ഈ കഴിവ് തെളിയിക്കുക എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയ ആഗ്രഹവും, അല്ലേ?
സന്തോഷം തന്നെയാണ്. ടീച്ചേഴ്സൊക്കെ അതിനുവേണ്ടി വളരെ പ്രയത്നിക്കുന്നുണ്ട്. മകൻ്റെ കാര്യത്തിൽ മാട്ടൂൽ ബഡ്സ് സ്കൂളിലെ എല്ലാ ടീച്ചർമാരും ഈ സമയം അവരോട് നന്ദി രേഖപ്പെടുത്തുന്നു.
മാട്ടൂൽ ബഡ്സ് സ്കൂളിൽ നിന്നാണ് വരുന്നത്. ബാസിലി ഫോക്ക് ഡാൻസിനാണുള്ളത്. അവൻ നന്നായി ചെയ്തു എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അവരെ പേരൻസിന്റെ ഭാഗത്ത് നമുക്ക് നല്ലൊരു സപ്പോർട്ടാണുള്ളത്.
മുണ്ടേരി ബഡ്സ് സ്കൂളിലെ കമാലുദ്ദീൻ സിനാൻ എന്ന നമ്മുടെ കുട്ടി നല്ലവണ്ണം ചെയ്തിന് ഇപ്രാവശ്യം. പിന്നെ നല്ല ഭാവങ്ങളൊക്കെ വന്നിരുന്ന്.
എനിക്ക് പറയാനുള്ളത്, എനിക്ക് സിനിമയിലാണ് ആഗ്രഹം. അപ്പോൾ എൻ്റെ ഉപ്പയും ഉമ്മയും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അപ്പോൾ ടീച്ചറും ഉണ്ട്, പിന്നെ നമ്മളെ സിറ്റിയിലുള്ള വിനോദ സാറുണ്ട്, അവരും ഉണ്ട് എല്ലാവരും.
കമാലുദ്ദീൻ സിനാനാന്ന് എല്ലാ വർഷവും മുഖദാസ് സാറിൻ്റെ കൂടെ പോക്കുന്നുണ്ട്. എല്ലാം അവിടുന്ന് ഫസ്റ്റ് വാങ്ങിയിട്ടാണ് വരുന്നത്. പിന്നെ ഇവന് കോമഡി ഉത്സവത്തിന് പോയിനി, അവിടുന്ന് സമ്മാനമൊക്കെ നേടീനി. അങ്ങനെ എല്ലാ പരിപാടിക്കും ഇവൻ പങ്കെടുക്കുന്നുണ്ട്. അവന് സിനിമയിൽ കയറാനാണ് ആഗ്രഹം. എല്ലാവരും ഇവനെ സപ്പോർട്ട് ചെയ്യുക.
പുഷ്പ, പുഷ്പരാജ്, മേ ജുനി ഗണേശ് തേരാ മേര ജീവൻ എരിക്കാതിൽ നീ നേരമോ ലോല വായ പോകം എരു കാണാൻ തേരാ പറ.
ആരിരാരം ഇടറല്ലേ മണിമുത്തേ കൺമണി, മാറത്തുറക്കാനെന്നോളം മെല്ലാം പോയടി.
പെട്ടെന്ന് പെട്ടെന്ന് മൊത്തം അടിച്ചിടുന്നേ.
നമ്മുടെ അടുത്ത് കുട്ടി വന്നിട്ട് 2, 3, 3-4 വർഷമായി. വരുമ്പോൾ ചെറിയ കുട്ടിയായിരുന്നു, കാല് വരെ പൊന്താത്ത കുട്ടിയായിരുന്നു ഇവള്. ഇവളെ നമ്മൾ ഡാൻസ് പഠിപ്പിച്ച് ഇപ്പം 3 വേദികളിലായി നാടോടി നൃത്തം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ തവണ ജില്ലാ കലോത്സവത്തിൽ തേർഡ് പ്രൈസ് നാടോടി നൃത്തത്തിന് ലഭിച്ചിട്ടുണ്ട്.
എന്റെ പേര് ഫാത്തിമ സഫ.
ആദ്യം സംസാരം എല്ലാം കുറവായിരുന്നു. പിന്നെ സ്കൂളിൽ വന്നേ പിന്നെയാണ് കൂടുതൽ സംസാരിക്കാനും പാട്ട് പാടാനെല്ലാം തുടങ്ങിയത്.
വേദി ഒന്നിൽ നിന്നും കൈപ്പറ്റേണ്ടതാണ്. നിങ്ങളുടെ നാടോടി നൃത്ത മത്സരമാണ്.
ഈ ലോകമെല്ലാം എനിക്ക് വീട്, സർവരുമെൻ ബന്ധുമിത്രാദികൾ.
വിടരും മുൻപേ പൊഴിയുന്ന ഇതളുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ.
വയനാട് തേങ്ങുന്നു ജീവൻ തുടിപ്പിന അമ്മയെ കെട്ടിപ്പിടിച്ചു കിടന്നു ഞാൻ. വേർപെട്ടുപോയി ചെളിയിലമർന്ന അച്ഛൻ കിടന്നോരിടം കാണുവാനില്ല. അച്ഛനെ തേടി ഞാൻ എങ്ങോട്ടു പോകണം?